Kerala Blasters എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന്റെ ഫൈനൽ ഫോറിൻ സൈനിങ്ങിനെ കുറിച്ചുള്ള നിലയ്ക്കാത്ത റൂമറുകളുടെ പ്രവാഹത്തിനൊടുവിൽ വിശ്വസനീയമെന്ന് തോന്നുന്ന ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. സംഗതി ഏതാണ്ട് കൺഫേം ആണ് എന്നാണ് പുറത്തേക്ക് വരുന്ന പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നതും പലരും ക്ലെയിം ചെയ്യുന്നതും. 98 സ്റ്റോപ്പേജ് എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരാൾ എക്സ്ക്ലൂസിവിറ്റി അവകാശപ്പെടുമ്പം അതിനകത്ത് അവർക്ക് ക്രെഡിബിൾ ആയിട്ടുള്ള എന്തെങ്കിലും സാധനം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കതിനെ ഒരു റിലയബിൾ സോഴ്സായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. എക്സ്ക്ലൂസീവ് എന്ന ടൈം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട്. പിന്നെ സില്ലീസും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള 30 വയസ്സുകാരനായിട്ടുള്ള ജീസസ് ജിമിനസ് എന്ന 30 വയസ്സുകാരനായിട്ടുള്ള സ്പാനിഷ് സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും. താരവുമായിട്ടുള്ള കോൺട്രാക്ട് വ്യവസ്ഥകളെല്ലാം അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ഏകദേശം 7 കോടിക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. മേജർ ലീഗ് സോക്കർ കളിക്കുന്ന താരമാണ്. പിന്നെ ആളിന്റെ ഒരു പ്രീവിയസ് ഹിസ്റ്ററിയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആള് അത്യാവശ്യം മികച്ച താരമാണ്. പക്ഷേ കഴിഞ്ഞ സീസണിലൊന്നും അദ്ദേഹത്തിന്റെ പ്രകടനം അത്ര ആശാവഹമല്ല. അവസാനം കളിച്ച 22 മത്സരങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രതീക്ഷ കെടുത്തുന്ന സ്റ്റാറ്റ് അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന സമയത്ത് ആൽവരോ വാസ്കസും മോശം ഫോമിൽ തന്നെയായിരുന്നു. പിന്നെ ഇദ്ദേഹം ഇഞ്ചുറി പോൺ പ്ലെയർ ആണ് എന്ന തരത്തിലൊരു, ഇഞ്ചുറി പോൺ അല്ല, അദ്ദേഹത്തിനെ കരിയറിൽ പരിക്ക് വല്ലാതെ തളർത്തിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുണ്ട്. ദിമിത്രിയോസ് ഡീമന്റകോസിനെ കുറിച്ചും നമ്മൾ സമാനമായിട്ടുള്ള ആക്ഷേപങ്ങൾ നേരിട്ടതാണ്. അപ്പം എടോ, ഞാൻ പറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് എലമെന്റ്സിലെല്ലാം ഞാൻ അവിടെ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഈ ഒരു സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന വാർത്ത ഏതാണ്ട് ഉറപ്പായി എന്നാണ് സില്ലീസും 98 സ്റ്റോപ്പേജും പിന്നെ കൗണ്ടർബർഗ് പിന്നെ KBFC TV അങ്ങനെ ഒരുപാട് മാധ്യമങ്ങൾ ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയും സോഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. അപ്പം ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ.